നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha ബസ് സ്റ്റാൻഡിന് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയത് KSRTCയുടെ ഉപയോഗശൂന്യമായ ഗ്യാരേജിൽ നിന്ന്. തൃശൂർ സ്വദേശി ഷാജനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ബന്ധുക്കൾക്ക് ചൊവ്വാഴ്ച വിട്ടു നൽകും. തിരുവോണ രാത്രിയിലും പിറ്റേന്ന് പുലർച്ചെയും മൂവാറ്റുപുഴയിലെ വീടുകളിൽ കവർച്ച. സ്വർണ്ണാഭരണങ്ങളും സ്കൂട്ടറും കവർന്നു. മോഷണം നടന്നത് പായിപ്ര പഞ്ചായത്തിൽ. CCTV ദൃശ്യം കണ്ടെത്തി muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു. muvattupuzha ഗവൺമെന്റ് TTI സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. വൈദ്യുത കേബിൾ മോഷ്ടിച്ചു. ചെടിച്ചട്ടികളും വാഴക്കുലകളും പൂട്ടുകളും നശിപ്പിച്ച നിലയിൽ. മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി ജയന്തി അവിട്ടം ആഘോഷിച്ച KPMS ജില്ലാ കമ്മിറ്റി. KPMS general secretary Baiju കലാശാല ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൂര്യപ്രഭ സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം നടത്തി. സ്കൂളിൽ സ്ഥാപിച്ചത് 7 കിലോവാട്ടിന്റെ സൗരോർജ്ജ പാനൽ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha Tarbiyat vocational and higher secondary school സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് മാത്യു കുഴൽനാടൻ MLA. വാർത്തകൾ വിശദമായി. muvattupuzha ബസ് സ്റ്റാൻഡിന് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ സ്വദേശി കാഞ്ഞിരത്തിങ്കൽ ഷാജനെയാണ് തിങ്കളാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. KSRTCയുടെ ഉപയോഗശൂന്യമായ ഗ്യാരേജിൽ നിന്നാണ് സമീപവാസികൾ മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ചൊവ്വാഴ്ച ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൂവാറ്റുപുഴയിൽ തിരുവോണനാളിൽ രണ്ട് വീടുകളിൽ നിന്നായി സ്വർണ്ണാഭരണങ്ങളും സ്കൂട്ടറും കവർന്നു. മറ്റൊരു വീട്ടിലെ ബൈക്കിന്റെ ലോക്ക് തകർത്തെങ്കിലും കൊണ്ടുപോകാനാവാതെ മോഷ്ടാവ് ഉപേക്ഷിച്ചു. പായിപ്ര പഞ്ചായത്ത് 11-ാം വാർഡിൽ കാഞ്ഞിരക്കാട്ട് ജമാലിന്റെ വീട്ടിൽ നിന്നാണ് 3 മോതിരവും 2 വളയും 3000 രൂപയും കവർന്നത്. പറപ്പിള്ളിൽ ബാലകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് സ്കൂട്ടറും മോഷ്ടിച്ചു. നിരപ്പ് ലൊറേറ്റോ ആശ്രമ റോഡിൽ ഉള്ളാർക്കുടി സെയ്ദ് മുഹമ്മദിന്റെ ബൈക്കിന്റെ ലോക്കാണ് തകർത്തത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തി. വിരലടയാള വിദഗ്ധരും പ്രത്യേക അന്വേഷണ സംഘവും സ്ഥലത്തെത്തി. വെള്ളിയാഴ്ച രാത്രി മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന ബൈക്ക് പോലീസ് കണ്ടെടുത്തിരുന്നു. മാസ്കും തൊപ്പിയും ധരിച്ച് ബാഗ് തൂക്കി പോകുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങളാണ് CCTVയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha government TTI സ്കൂളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. വൈദ്യുതി കേബിൾ മോഷ്ടിച്ച നിലയിലും ചെടിച്ചട്ടികളും വാഴക്കുലകളും ശുചിമുറിയുടെ പൂട്ടുകളും നശിപ്പിച്ച നിലയിലുമാണ്.
muvattupuzha ഗവൺമെന്റ് TTI സ്കൂളിൽ സാമൂഹിക വിരുദ്ധർ വൈദ്യുത കേബിളുകൾ മോഷ്ടിച്ച നിലയിൽ. സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന LP, UP, anganwadi, അടുക്കള എന്നിവിടങ്ങളിലേക്കുള്ള വൈദ്യുത കേബിളുകളാണ് സാമൂഹിക വിരുദ്ധർ മോഷ്ടിച്ചത്. ഇതോടെ ഇവിടേക്കുള്ള വൈദ്യുത വിതരണം നിലച്ചിരിക്കുകയാണ്. ഓണാവധി കഴിഞ്ഞ സ്കൂളിലെത്തിയ ജീവനക്കാരാണ് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം കണ്ടെത്തിയത്. ഇതിനു പുറമെ സ്കൂളിലെ ചെടിച്ചട്ടികളും കൃഷി ചെയ്തിരുന്ന വാഴക്കുലകളും ശുചിമുറിയുടെ പൂട്ടുകളും സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച നിലയിലായിരുന്നു. ഫ്യൂസുകൾ ഊരിമാറ്റിയ നിലയിലുമാണ്. സ്കൂൾ പ്രിൻസിപ്പൽ ഷിയാസ് PS Muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പം ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇത് സ്ഥിരമായിട്ടൊരു പരിപാടിയായിട്ട് സ്കൂളിലുണ്ട്. 2-3 ആഴ്ച മുമ്പ് നല്ല കൊല, നല്ല മൂക്കാറായൊരു വാഴക്കൊല, അത് വെട്ടിക്കൊണ്ടുപോകാൻ കുഴപ്പമില്ലായിരുന്നു. അത് വെട്ടി അരിഞ്ഞ് നശിപ്പിച്ച രീതിയിലും കാണാൻ കഴിഞ്ഞു. അപ്പുറത്തുനിന്ന് 2 വാഴകളും വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിരന്തരമായിട്ട് സ്കൂളിൽ ആളുകളുടെ ആരുടെയൊക്കെ ഉപദ്രവം ഉണ്ടാവുന്നുണ്ട്. പലതവണയും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും അടിക്കടിയായിട്ട് ഈ പ്രശ്നങ്ങൾ സ്കൂളിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അങ്ങനെയാകുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ കൃഷിയും ഈ സ്കൂളിൽ നട്ടിരിക്കുന്ന ചെടികളൊക്കെ അധികം വൈകാതെ നശിപ്പിക്കപ്പെടുന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ രാജശ്രീ രാജു പറഞ്ഞു. ഇതിനു മുൻപും TTI സ്കൂളിൽ ഇതുപോലെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
KPMS ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി ജയന്തി അവിട്ടം ആഘോഷം സംഘടിപ്പിച്ചു. KPMS general secretary Baiju കലാശാല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
KPMS ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി ജയന്തി അവിട്ടം ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വാഴപ്പള്ളിയിൽ നിന്നാരംഭിച്ച ഘോഷയാത്ര muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം KPMS general secretary Baiju കലാശാല ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയുടെ വികസനം സാധ്യമാകുമെങ്കിൽ ദേവസ്വം ബോർഡിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ബൈജു കലാശാല പറഞ്ഞു.
നവോത്ഥാന നായകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ അയ്യങ്കാളി ഉണ്ടാകുമായിരുന്നില്ല. അയ്യ വൈകുണ്ഠസ്വാമി, ഇങ്ങനെ ഒത്തിരി നവോത്ഥാന നായകന്മാരുടെ പേര് പറയുവാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇന്ന് നിങ്ങളോട് കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം പറയുന്ന പേര് സംശയമില്ല, അത് ശ്രീനാരായണ ഗുരുദേവന്റെ ആയിരിക്കും, ഒരു സംശയം. പക്ഷെ രണ്ടാമതാളുടെ പേര് പറയും. മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പറയാതെ കേരളത്തിൽ ആർക്കെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റും?
മൂവാറ്റുപുഴയിൽ അയ്യങ്കാളി പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത നഗരസഭാ ചെയർമാൻ PP എൽദോസിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന treasurer Ramesh Punnekkadan, assistant secretary Prashobh Njaveli, Arun P Mohan, N Arun, OM Shaji, Ratheesh Nayarambalam, KK Sivadasan, Sarojini Sankaran, Santhosh Mangalathunada, Ragini Sasi, MA Vasu, Abi Krishnan, MK Sasi, PK Kochumon എന്നിവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൂര്യപ്രഭ സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം നടത്തി. 7 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
വിദ്യാലയങ്ങളിൽ വൈദ്യുത ചെലവ് കുറച്ച് പരിസ്ഥിതി സൗഹൃദമായി സൗരോർജ്ജം പ്രയോജനപ്പെടുത്തുന്നതിനായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന സൂര്യപ്രഭ പദ്ധതിക്ക് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. സ്കൂളിൽ സ്ഥാപിച്ച സൗരോർജ്ജ പാനലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
ഇപ്പോൾ സോളാറിന്റെ പൂർത്തീകരണമായി. ഇനിയിപ്പോൾ എംഎൽഎയുടെ ഫണ്ടിന്റെ വർക്കുകൾ വളരെ ഭംഗിയായി നടക്കുന്നു. അപ്പുറത്ത് നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ വർക്കുകളാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. അതും നമുക്കൊരു 20 ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുന്ന, ഒരു ഒക്ടോബർ 10-ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ അതിന്റെ പണികൾ വേഗത്തിലാക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് അതിന്റെ ഡ്രോയിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. അങ്ങനെ ഒന്നൊന്നായി നമ്മുടെ സ്കൂളിന്റെ ഓരോ ആവശ്യങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
സൂര്യപ്രഭ പദ്ധതിയുടെ ഭാഗമായി 7 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പാനലാണ് സ്കൂളിൽ സ്ഥാപിച്ചത്. ഊർജ്ജ മേഖലയിലെ സർക്കാർ ഏജൻസിയായ അനർട്ടിനായിരുന്നു പദ്ധതിയുടെ മേൽനോട്ട ചുമതല. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിജി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president Hasina Asif പദ്ധതി വിശദീകരണം നടത്തി. School principal Santhosh TB, headmistress Safeena A, അധ്യാപകരായ ലാലു Lawrence, Pius Philip, Rahmath PM, Sabitha PE, Geethu G Nair, Noufal KM എന്നിവർ പ്രസംഗിച്ചു.
Muvattupuzha തർബിയത്ത് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha തർബിയത്ത് വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സുവർണ സ്മാരക വേദിയുടെ സമർപ്പണവും നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Small step on the stage. May our children can give the Put your hands together.
ഒരുപക്ഷെ മനുഷ്യന്റെ ഹൃദയ വികാരങ്ങളെ തഴുകുന്ന, വികാരങ്ങളെ ഉണർത്തുന്ന, മനുഷ്യനെ കരയിക്കുന്ന, മനുഷ്യനെ ചിരിപ്പിക്കുന്ന, മനുഷ്യന്റെ വികാരങ്ങളെ എല്ലാ നിലയിലും അമ്മാനമാടുന്ന ഒരുപാട് കലാസൃഷ്ടികൾ നടക്കുന്നത് ഇവിടെയാണ്. കലാപ്രകടനങ്ങൾ നടക്കുന്നത് ഇവിടെയാണ്. Stage is an important place. You should make use of this. This is a place where you demonstrate നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ സിദ്ധികളെ, നിങ്ങളുടെ വാസനകളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. So never ever hesitate, whether it is good or bad. നല്ലതാവട്ടെ മോശമാവട്ടെ, you believe in yourself.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലൈബ്രറി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസും സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അബ്ദുൾ സലാമും മിനി ദിശ കരിയർ എക്സ്പോയുടെ ലോഗോ പ്രകാശനം വാർഡ് മെമ്പർ ഫൗസിയ അലിയും നിർവഹിച്ചു. തർബിയത്ത് ട്രസ്റ്റ് ചെയർമാൻ ടി എസ് ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ Sony Mathew, VHSC principal Julie Ittiyakkat, higher secondary school principal Shyamji Nair, Tharbiyath trust അംഗങ്ങൾ, PTA ഭാരവാഹികൾ, മുൻ PTA ഭാരവാഹികൾ, പൂർവ്വ അധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൈങ്ങോട്ടൂർ കുഴൽനാട്ട് പരേതനായ കെ.പി. ജോർജിന്റെ ഭാര്യ ലീലാമ്മ 92 നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച 2-ന് ആയങ്കര സെന്റ് ജോർജ് ബഥേൽ പള്ളിയിൽ. പരേത പോത്താനിക്കാട് മണ്ണാറപ്രായിൽ കുടുംബാംഗമാണ്. മക്കൾ വത്സ പോൾ, രമണി മാത്യു, ഡോക്ടർ പേളി ജോർജ്, ബിജു ജോർജ്, ബീന ജേക്കബ്. മരുമക്കൾ പി.എം. പോൾ കഴഞ്ചിക്കാട്ടിൽ പെരുവ, മാത്യു ആദായി തേലാലിക്കുന്നേൽ ആയങ്കര, ഡോക്ടർ ഷേർലി ജോസഫ് മണക്ക് തിരുവല്ല, ബീന ബിജു പൈനാടത്ത് അങ്കമാലി, ജേക്കബ് പൗലോസ് വാളനടിയിൽ ഓണക്കൂർ. കായനാട് പാറയ്ക്കപ്പടവിൽ പരേതനായ അയ്യപ്പന്റെ ഭാര്യ കുഞ്ഞിപ്പെണ്ണ് 90 നിര്യാതയായി. സംസ്കാരം നടത്തി. പരേത ഊരമന പാത്തിക്കൽ ഇഞ്ചേലിക്കൽ കുടുംബാംഗമാണ്. മക്കൾ മാമച്ചൻ, സുരേന്ദ്രൻ, രാജൻ, അമ്മിണി, ഓമന, ശാന്ത. മരുമക്കൾ പരേതയായ അമ്മിണി, സുലോചന, സുശീല, സോമൻ, പരേതയായ ബാലകൃഷ്ണൻ, ബിജു.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.